എല്ലാവർക്കും നമസ്തേ. ആദ്യം ഞാനൊരു വീഡിയോ ഇടുകയാണ്.
अब की बार ट्रम्प सरकार।
അടിപൊളി അടിപൊളി അടിപൊളി. നമ്മുടെ മോദിജി പറഞ്ഞതുപോലെ ട്രംപ് അളിയൻ തന്നെ ജയിച്ചു. America യുടെ 47-ാമത്തെ പ്രസിഡന്റായി Donald Trump ഇന്ന് സ്ഥാനമേൽക്കുകയാണ്. നമ്മുടെ മോദിജിയും കൂട്ടരും സംഘപരിവാർ ഭജന സംഘവും പാടിക്കൊണ്ട് നടക്കുന്നത് ഔട്ട് ഗോയിങ് പ്രസിഡന്റായ ബൈഡനും ഇൻകമിംഗ് പ്രസിഡന്റായ പ്രസിഡന്റ് ട്രംപും മോദിജിയുടെ അളിയന്മാരാണ് എന്നാണ്. എന്നാൽ ചെങ്ങായിമാരെ, നിങ്ങൾ അറിഞ്ഞോ, ഈ പരിപാടിക്ക് Narendra Modi യെ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല, ട്രംപ് അളിയൻ വിളിച്ചില്ല. എന്നാൽ അതിനേക്കാളൊക്കെ ഹൃദയം പൊട്ടിപ്പോകുന്ന കാര്യം എന്താണെന്നറിയാമോ? അംബാനിയെയും ഭാര്യ നിത അംബാനിയെയും ട്രംപ് അളിയൻ വിളിച്ചോണ്ട് പോയി. സ്റ്റാൻഡപ്പ് കൊമേഡിയനായ കുനാൽ കമ്ര ഒരിക്കൽ ട്വിറ്ററിൽ കുറച്ചു കാലം മുമ്പ് ഷെയർ ചെയ്തൊരു ചിത്രമായിരുന്നു. അന്നത് വലിയ വിവാദമായിരുന്നു. ഈ ചിത്രം ഇന്നിന്റെ ചിത്രമായി. അലാവുദ്ദീനും അത്ഭുത വിളക്കുമാണ് ചിത്രത്തിലുള്ളത്. അലാവുദ്ദീനും മുകേഷ് അംബാനിയുടെ മുഖം, അത്ഭുത വിളക്കിൽ നിന്നും പൊങ്ങി വരുന്ന ഭൂതത്തിന് പ്രധാനമന്ത്രി മോദിയുടെ മുഖമാണ്. ജോലിക്കാരനും ബോസും എന്ന അടിക്കുറിപ്പോട് കൂടിയായിരുന്നു കുനാൽ കമ്ര എന്നത് ഷെയർ ചെയ്തത്. ആ ചിത്രം ഇന്നത്തെ ഇന്ത്യയുടെ പച്ചയായ ചിത്രമാണ്. അതായത് ട്രംപ് ബോസിനെ വിളിച്ചത്, ജോലിക്കാരനെ എന്തിനു വിളിക്കണം? ട്രംപ് ഒഴിവാക്കി. ട്രംപ് ഇന്ന് തിരിച്ചറിഞ്ഞ കാര്യം വർഷങ്ങൾക്ക് മുമ്പ് കുനാൽ കമ്രയും ഇന്ത്യക്കാരിൽ ചിലരും തിരിച്ചറിഞ്ഞിരുന്നു. മോദിയെ ട്രംപ് വിളിക്കാത്തതിനെ കുറിച്ച് ആളുകൾ പലതും പലതും പറയുന്നുണ്ട്. ചിലർ പറയുന്നു സ്വന്തമായിട്ട് പ്രധാനമന്ത്രിയുള്ള രണ്ട് മുതലാളിമാരാണ് അദാനിയും അംബാനിയും. രണ്ടു പേർക്കും ഒരു സ്വന്തം പ്രധാനമന്ത്രിയുണ്ട്. ട്രംപ് ആണെങ്കിൽ സ്വന്തം തന്നെ മുതലാളിയാണ്, സ്വന്തം തന്നെ പ്രസിഡന്റ് ആണ്. ഇന്ത്യയിൽ അങ്ങനെയല്ലല്ലോ. പ്രധാനമന്ത്രി മോദിജിയാണ് മുതലാളിമാരെ ലോക നേതാക്കൾക്ക് മുട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മുട്ടിച്ചു കൊടുത്ത് മുട്ടിച്ചു കൊടുത്ത് മുട്ടിച്ചു കൊടുത്ത് അവസാനം മുതലാളിമാര് ചെന്ന് നേരിട്ട് മുട്ടാൻ മാത്രം വളർന്നുപോയി. ഇടനിലക്കാരൻ മാത്രമായി പ്രധാനമന്ത്രി തരം താഴ്ന്നു. നൈസായിട്ട് അങ്ങോട്ട് തട്ടി ട്രംപ് അളിയൻ. അതാണ് സംഭവിച്ചത്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
എന്തായാലും മോദി പുറത്തായി, അംബാനി അകത്തായി.
ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന സ്ത്രീയുടെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചുവോ? സുനിത ദേവദാസ്. ഈ സ്ത്രീ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? നമ്മുടെ കേരളത്തിൽ ഏറെ നാളുകൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തക എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു സ്ത്രീയാണ് ഈ സുനിത ദേവദാസ് എന്ന് പറയുന്ന ഈ കഥാപാത്രം. ഇവർ നേരത്തെ നാട്ടിലായിരുന്നു, ഇപ്പോൾ കാനഡയിലാണ് അവർ താമസിക്കുന്നത്. നാട്ടിലുള്ളപ്പോൾ ഇവരുടെ തൊഴിലും ഇത് തന്നെയായിരുന്നു. മാധ്യമപ്രവർത്തക എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയത്തും ഇവര് India വിരുദ്ധ പ്രവർത്തനം, അതായത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയ ദേശവിരുദ്ധ തീവ്രവാദ ശക്തികൾക്ക് വേണ്ടി ആയിരുന്നു ഇവര് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ഇവർ ഒരു കറതീർന്ന CPM-കാരിയുമാണ്. CPM-നും India വിരുദ്ധരായ ഈ ജനാധിപത്യ വിരുദ്ധരായ എല്ലാ ശക്തികൾക്കും, ഇന്ത്യയിലെ എല്ലാ ശക്തികളും, അതേപോലെ ഹൈന്ദവ സമൂഹത്തിനും ഹിന്ദു സംസ്കാരത്തിനും വിരുദ്ധരായി നിൽക്കുന്ന എല്ലാ ശക്തികൾക്കും വേണ്ടി വക്താവായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് ഈ സുനിത ദേവദാസ് എന്ന ഈ സ്ത്രീ. ഇപ്പോൾ ഇവൾ കാനഡയിൽ ആണെന്നാണ് പറയപ്പെടുന്നത്. എവിടാണെന്ന് ആർക്കറിയാം? എവിടാണെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ല. ഈ സ്ത്രീ പറയുന്നത്, ഇവള് പറയുന്നത് ഇവള് കാനഡയിലാണെന്ന്. അവിടെ ഇരുന്നു കൊണ്ട് ഇപ്പോൾ ഇന്ത്യക്കെതിരെയും നമ്മുടെ ഇന്ത്യയെ എങ്ങനെയൊക്കെ മോശപ്പെടുത്തി കാണിക്കാമോ, ഇന്ത്യയെ ഏതെല്ലാം രീതി ഇകഴ്ത്തി കാണിക്കുമോ ലോകത്തിന് മുമ്പിൽ, അതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്, വീഡിയോകളും ഒക്കെയാണ് ഈ സ്ത്രീ അവിടെ നിന്നുകൊണ്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇവള് ചെയ്ത ഈ വീഡിയോ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നമുക്കറിയാം, നമ്മുടെ ഒരു പ്രധാനമന്ത്രി, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, നമ്മൾ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ട് പ്രധാനമന്ത്രി പദത്തിൽ ഏറിയാൽ അത് നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്. ഉദാഹരണത്തിന് നമുക്ക് പറയാം, കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്, CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. CPM നേതൃത്വം നൽകുന്ന ഈ സർക്കാർ, അതായത് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു തെറ്റായ നയങ്ങളെ, സംസ്ഥാനത്തിന് ദോഷകരമായിട്ട് തീരുന്ന നയങ്ങളെ ആരെങ്കിലും ഒന്ന് വിമർശിച്ചാൽ, ആരെങ്കിലും ഒന്ന് കുറ്റപ്പെടുത്തിയാൽ CPM-കാരും ഇതുപോലുള്ളവർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്താണ്? കണ്ട് കേരളത്തിനെ അപമാനിച്ചു, മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞത്, അല്ലെ ഈ സർക്കാരിനെ കുറ്റം പറഞ്ഞത്, പിണറായി വിജയനെ കുറ്റം പറയുന്നത് കേരളത്തിനെ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രവർത്തക കൂടിയാണ് ഈ സുനിത ദേവദാസ് എന്ന് പറയുന്ന ഈ സ്ത്രീ. ഇവളുടെ ഈ വീഡിയോയിൽ ഇവള് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Bharat എന്ന ഈ രാജ്യത്തെ അപമാനിക്കുക, ഇവിടുത്തെ പ്രധാനമന്ത്രിയെ അപമാനിക്കുക, ഇവിടുത്തെ സർക്കാരിനെ അപമാനിക്കുക, ലോകത്തിന്റെ മുമ്പിൽ ഇകഴ്ത്തിക്കാട്ടുക എന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവള് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാനഡയിലിരുന്ന് പ്രവർത്തിക്കുന്ന ഇത്തരം ഛിദ്രശക്തികൾ, ഇത്തരം ദുഷിച്ച വ്യക്തിത്വങ്ങൾ, ഇത്തരം ദുഷിച്ച സ്ത്രീകൾ, ഇവർക്ക് കുറെ അനുയായികളുണ്ട്. ഇവരുടെ അനുയായികൾ നിങ്ങൾ നോക്കിയാൽ അറിയാം. പോപ്പുലർ ഫ്രണ്ട്, CPM, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, പിന്നെ മറ്റ് India വിരുദ്ധ ശക്തികൾ ആണ് ഇവളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളതും ഇവളുടെ ഫോളോവേഴ്സും ഇവളുടെ അനുയായികളും. ഇവർക്കൊക്കെ വേണ്ടി ഈ നാടിനെ ഇതേപോലെ ഈ നാടിനെ അപമാനിക്കുന്ന, നമ്മുടെ പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന ഒരു സ്ത്രീയെ ഇങ്ങനെ അഴിച്ചുവിടാൻ പാടുണ്ടോ? അത് നമ്മുടെ സർക്കാർ ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇവള് കേരളത്തിലോട്ട് വരാറില്ലെന്ന് തോന്നുന്നു, India യിലോട്ട് വരാറില്ലെന്ന് തോന്നുന്നു. വന്നു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് ഇവൾക്കൊരു തോന്നൽ കാണും. ഇപ്പം ആനപ്പുറത്തിരുന്നാൽ താഴെ കൂടെ പോകുന്ന പട്ടിയെ പേടിക്കണ്ട എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ എന്ന് പറയുന്നതിലോട്ട് ഇവളുടെ വിചാരം India ക്ക് വെളിയിൽ കാനഡയിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ കാനഡ India ക്ക് എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ ഇരുന്ന് India ക്കെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പേടിക്കണ്ട എന്നുള്ള രീതിയിലാണ് അവൾ അവിടെ ഇരുന്ന് നമ്മുടെ രാജ്യത്തിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കേണ്ട ഇത് മലയാളത്തിലായതുകൊണ്ട് മറ്റാരും അറിയുന്നില്ല എന്നൊന്നും ചിന്തിക്കണ്ട. ഇതൊന്ന് ഇട്ട് നോക്കുക. നമ്മൾ ആ ഭാഷ മാറ്റി പിന്നെ നമ്മൾ ഒരു മലയാളത്തിലൊരു പോസ്റ്റ് ഇട്ടാൽ അത് നമ്മൾ ആ CC പിന്നെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഭാഷയിൽ നമുക്കത് വായിച്ചെടുക്കാം നമ്മുടെ സംഭാഷണങ്ങൾ. ഇതൊരാൾ കണ്ടു കഴിഞ്ഞാൽ, ഒരു മറ്റ് ദേശത്തിലുള്ള ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഭാഷയിൽ അവർക്കത് പരിഭാഷപ്പെടുത്തി കിട്ടും. അപ്പോൾ എന്താണ് ജനങ്ങളുടെ മുന്നിൽ ഇവളെ പോലുള്ളവന്മാർ കാണിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഏതൊക്കെ രീതിയിൽ എഴുതിക്കാട്ടാമോ, ഏതൊക്കെ രീതിയിൽ നാണം കെടുത്താമോ, ഏതൊക്കെ രീതിയിൽ ഇതിനെ രാജ്യത്തിൻ്റെ യശസ് നശിപ്പിക്കാമോ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത്തരം ചില വ്യക്തികൾ വിദേശത്തിരുന്നു കൊണ്ടും സ്വദേശത്തിരുന്നു കൊണ്ടും ഇപ്പോൾ അത് കുറഞ്ഞു. കാരണം കേന്ദ്ര സർക്കാരിനെ അല്പം ഭയമുള്ളതുകൊണ്ട് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ദേശസ്നേഹികളായിട്ടുള്ള സ്വന്തം ജീവനേക്കാൾ അല്ലെങ്കിൽ സ്വർഗത്തേക്കാൾ എനിക്ക് പ്രിയതരം, എനിക്ക് പ്രിയങ്കരം, എനിക്ക് വലുത് എൻ്റെ മാതൃരാജ്യം ആണ്, ചങ്കാണ് ചൈന എന്ന് പറയുന്നവരുടെ ഇടയ്ക്ക് ചങ്കാണ് Bharat എന്ന് പറയുന്ന ഒരു സർക്കാരും ഭരണകർത്താക്കളും ഈ Bharat ഭരിക്കുന്നത് കൊണ്ട് വളരെയേറെ ദേശവിരുദ്ധർ അവർ നിശബ്ദരായിട്ട് അവർ India ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ വളരെ രഹസ്യമായിട്ടും നിശബ്ദമായിട്ടുമാണ് അവരിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുൻപ് കോൺഗ്രസ്സുകാർ ഭരിച്ചിരുന്ന കാലത്തെ കൂട്ടല്ല ഈ രാജ്യവിരുദ്ധർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവർ പത്തി താഴ്ത്തി. അടുത്ത സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ് പോപ്പുലർ ഫ്രണ്ട് അവര് നമ്മുടെ ഈ നാട്ടിൽ അവരുടെ ഭരണം കൊണ്ടുവരും എന്ന് പറഞ്ഞ് ഭയങ്കര തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ അകത്ത് കിടന്നു. ഇപ്പം സുപ്രീം കോടതിയിൽ എന്തുവാണ് പറഞ്ഞത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസത്തിലുള്ള രാജ്യം വേണ്ട, ഒന്ന് എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ ജീവിക്കാൻ എന്നെ അനുവദിച്ചാൽ മതി എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയുടെ മുന്നിൽ കിടന്ന് കേഴുന്ന ആൾക്കാരെ കണ്ടു. അവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇവിടെ അവരുടെ വിശ്വാസത്തിലല്ലാത്തവരുടെ കാല് വെട്ടുക, കൈ വെട്ടുക, കഴുത്ത് വെട്ടുക എന്നുള്ള രീതി പോയിക്കൊണ്ടിരുന്നവർ ഈ ഇപ്പം സുപ്രീം കോടതിയുടെ മുന്നിൽ കിടന്ന് കേഴുന്നു, ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട എന്നും പറഞ്ഞു. അതിനെക്കാട്ടിൽ വളരെ ദ്രോഹമാണ് ഈ സുനിത ദേവദാസ് എന്ന് പറയുന്നവളുമാര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ നമ്മൾ തടയിട്ടില്ല എങ്കിൽ ഇവളെയൊക്കെ എന്ത് വില കൊടുത്തും നാട്ടിൽ കൊണ്ടുവന്ന് അഴിയെണ്ണിക്കണം. നമ്മുടെ സർക്കാർ അതിനുള്ള നിയമങ്ങൾ തന്നെ കൊണ്ടുവരണം. ചിലപ്പോൾ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതികൾ ഇടപെട്ടേക്കും. അത് ഇവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യം പിന്നെ കുന്തമാ കുടച്ചക്രമാന്നൊക്കെ പറഞ്ഞ് കോടതികൾ ഇടപെട്ടേക്കും. പക്ഷേ ആ കോടതികൾ ഇത്തരം കാര്യങ്ങളിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒരാളെ നമ്മൾ കേസെടുത്താൽ അത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് കോടതികൾ ഇടപെട്ടാൽ ആ ഇടപെടുന്നതിനെ ഭരണഘടനയിൽ കൂടി തന്നെ നമ്മൾ അതിനെ മറികടക്കാനുള്ള നിയമങ്ങളും നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർക്കണം, കൊണ്ടുവരണം, പാസ്സാക്കണം. കാരണം നമുക്ക് വലുത് നമ്മുടെ രാജ്യം ആണ് എന്നുള്ള ഒരു ആ ചിന്ത എല്ലാ പൗരന്മാരിലും ഉണ്ടാകുന്ന രീതിയിലുള്ള ശിക്ഷാക്രമങ്ങളാണ് നമുക്കിവിടെ വേണ്ടത്. അല്ലാതെ കോടതി അവർ ഇടപെട്ടോട്ടെ, കോടതി പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്, അവരഭിപ്രായം പറയുന്നുണ്ട്, അവർ വിധികൾ പറയുന്നുണ്ട്. അവരുടെ തെറ്റായിട്ടുള്ള വിധികളെ മറികടക്കാനുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകണം. അവർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള നിയമങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടാകണം. കാരണം ഈ ദേശവിരുദ്ധർക്ക് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് ജനാധിപത്യത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതി എന്ത് തോന്നിയവാസത്തിനും എന്ത് മര്യാദകേടും നമ്മുടെ രാജ്യത്തിനെതിരെ കാണിക്കാം എന്നുള്ള ആ ഒരു മനോഭാവം മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ശക്തമായി തന്നെ നിയമങ്ങൾ കൊണ്ടുവരണം, ശക്തമായി തന്നെ നടപടികൾ സ്വീകരിക്കണം. ഇത്തരം അത് പുരുഷന്മാരാണേലും സ്ത്രീകളാണേലും ഇത്തരക്കാരെ അഴിക്കുള്ളിൽ അഴിയെണ്ണിക്കണം. അഴിക്കുള്ളിൽ നിന്നും പുറത്തു വരാൻ അനുവദിക്കാത്ത രീതിയിലുള്ള നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരണം. ഈ സുനിതാ ദേവദാസിനെ പോലെ ഉള്ള അവളുമാർ ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ, നമ്മുടെ രാജ്യത്തിന് നാണം കെടുത്താൻ പ്രവർത്തിക്കരുത്. അതുപോലുള്ള നിയമങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതിനാണ് നമ്മുടെ ഭരണകർത്താക്കൾ ശ്രമിക്കേണ്ടത്. ഇല്ല എങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇതേപോലുള്ള സുനിതാ ദേവദാസുമാർ ഒരുപാട് ഉണ്ടാകും എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അതുമാത്രമായിരിക്കണം നമ്മുടെ ഓരോ ഭരണകർത്താക്കളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. ഇത്തരം പ്രവണതകളെ ഇനിയെങ്കിലും തടഞ്ഞില്ല എങ്കിൽ ഇത് കൂടുതൽ ഉയർന്നു വരും. ഇപ്പോൾ ഒന്നോ രണ്ടോ പേരാണെന്നുണ്ടെങ്കിൽ ഇത് നൂറുകണക്കിന് വർദ്ധിക്കും. 100-ൻ്റെ ആയിരമാകും, 1000 പതിനായിരങ്ങളാകും, പതിനായിരങ്ങൾ ലക്ഷങ്ങളാകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് മാത്രം ചിന്തിക്കുക. പൊതുജനങ്ങളും ഭരണകൂടവും ഒരേപോലെ ചിന്തിക്കേണ്ട കാര്യമാണിത്. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.